മിന്നോ, എങ്ങനെയുണ്ട് പുതിയ വണ്ടി?
ആ, സൂപ്പർ സൂപ്പർ.
ഏ ഏ അയിനുസേ വണ്ടി കണ്ടോ?
ഇതില് കൊറേ ആൾക്കാർക്ക് പോവാല്ലേ?
ഏ
ഇതില് ഏഴ് ആൾക്കാർക്ക് പോവാ.
എട്ടാൾക്ക് പോവാ.
അങ്ങനെ ഒന്ന് രണ്ട് രണ്ടാൾക്കാര് മുന്നില്, മൂന്നാൾക്കാര് അതിന്റെ ബേക്കില്, ബാക്കി രണ്ടാൾക്കാർക്കല്ലേ ഇരിക്കാൻ പറ്റുള്ളൂ.
ഉം ഉം
ഏഴല്ലേ?
ആ ഏഴ്. അത് നമ്മൾ വാങ്ങിയതാണമ്മാ. എന്തേ?
വെറുതെ പറ്റില്ല.
ഏ
അല്ലമ്മ, അത് കോഴിക്കോട് പോവാൻ റെന്റിന് എടുത്തല്ലേ?
നമ്മളെ കൊണ്ട് ഇവിടെ ഇപ്പൊ ഇപ്പൊ ഈ അവസ്ഥയിലൊക്കെ ഒരു വണ്ടി വാങ്ങാനുള്ള ത്രാണി. ഏ ഉള്ള വണ്ടി തന്നെ ഉള്ള ഉള്ള വണ്ടി തന്നെ ഇറക്കാൻ കഴിയാണ്ട് കുടുങ്ങി നിൽക്കാണ്.
വേണ്ടക്കാ, വേണ്ട, മിണ്ടണ്ട മിണ്ടണ്ട. ആ ആ ഞമ്മ
ഏ ഇന്നലെ രാത്രി എയർപോർട്ട് പോയത് തന്നെ കേട്ടോ.
അതൊന്നും പറയണ, നമ്മളെപ്പോഴും ദാരിദ്ര്യം പറയലാണെന്നോ.
അപ്പൊ അന്നേരം എയർപോർട്ട് പോയി പോവാൻ വേണ്ടിയിട്ട് എടുത്ത വണ്ടിയാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം പന്ത്രണ്ട് മണി വരെ സമയമുണ്ട്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് എടുത്തത്. അപ്പോൾ ആ സമയം വരെ കയ്യിൽ വെക്കാം. ഉം.
അപ്പൊ നിങ്ങൾ കോഴിക്കോട് പോകാൻ റെന്റിനെടുത്താന്ന് പറഞ്ഞതോ?
ആ അതന്നെ, ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് എടുത്തത് കോഴിക്കോട് പോവാൻ.
ആ ശരി, അപ്പൊ ഞമ്മളും കോഴിക്കോട് പോകുന്ന അതല്ല, ഞാൻ അതിനയക്കൂ.
അല്ലല്ല, അതിനല്ലല്ലോ, അതിന് നമുക്ക് ഇത്രയും വലിയ വണ്ടിന്റെ ആവശ്യമില്ലല്ലോ. അത് റെന്റിനെടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയൂലല്ലോ, അത്ര വരുമാനം നമുക്കില്ലല്ലോ.
ആ ശരി, ഞാൻ കോഴിക്കോട് ചോദിച്ചപ്പോ ഞാൻ മറ്റേതായിരുന്നു.
അത് എൻ്റെ ഒരു ഫ്രണ്ടിന്റെ മമ്മീനെ എയർപോർട്ടിൽ നിന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് പോയതേനു. അപ്പൊ അന്നേരം ആ ബത്തേരിന്ന് റെന്റിനെടുത്തിട്ട് പോയതാ.
അപ്പൊ കോഴിക്കോട് പോവാനോ?
ഏ കോഴിക്കോട് പോകാൻ നമുക്ക് എഡ്വിൻ ചേട്ടന്റെ അൾട്ടോ ഉണ്ട്.
കോഴിക്കോട് പോവാനോ? ആ മതി.
പത്താം തീയതി അല്ലേ, ഇഷ്ടം പോലെ സമയമുണ്ട്.
ഇഷ്ടം പോലല്ലോ, ഏഴാം തീയതി ഏഴാം തീയതി
ഏ കോഴിക്കോട് എന്തിനാ പോണത്?
ആടെ ആടന്ന് നമ്മളെടുത്ത ഫോട്ടോസിന്റെ പരിപാടി ഉണ്ട്.
ഏ എന്ത് ഫോട്ടോസിന്റെ?
അന്ന് നമ്മള് K S R T C സ്റ്റാൻഡിൽ പോയില്ലേനോ?
ഉം
അവിടെ നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുത്തില്ലേ, സമൂഹത്തിന് അറിയിക്കാൻ വേണ്ടിയിട്ട്.
ഉം ആ
അതായത് ഈ വീൽ ചെയറുള്ളവർക്ക് ചെയ്യാൻ പറ്റാത്തായിട്ടുള്ള, ഇനി സമൂഹം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങള്, സമൂഹം മാറേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ അല്ലേ.
ഉം ഉം
ഇപ്പൊ ഒരു ബസ്സില് ഇങ്ങനത്തെ വീൽ ചെയറിൽ ഇരിക്കുന്ന ഒരാൾക്ക് കയറാൻ പറ്റൂലല്ലോ, അതിനുള്ള സൗകര്യങ്ങൾ ഇപ്പൊ നമ്മള് ബാംഗ്ലൂരൊക്കെ ഫുള്ള് വീൽ ചെയർ ഫ്രീ ആണല്ലോ.
ഉം
ഈ ഈ വീൽ ചെയർ കൊണ്ട് ബസ് കയറാ, അങ്ങനെയൊക്കെ അല്ലേ. അതുപോലെ ഉള്ളൊരിത് നമ്മളെ നാട്ടിലും വരണം.
എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയുള്ളൊരു ഫോട്ടോ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു പ്രദർശനം.
ആ കൊറേ ഫോ ആ അപ്പൊ കൊറേ പേ കൊറേ പേരില്ല, ഒരു ഇരുപത് ആൾക്കാർ, ഇരുപതോളം.
എവിടെ വെച്ചിട്ടാ പരിപാടി?
Art gallery, art gallery Kozhikode.
ഏ hat gallery, Kozhikode hat ഗാലറിയിൽ വെച്ചിട്ടാണ് ഈ പരിപാടി നടക്കുന്നത് കേട്ടോ. അപ്പോ
ശനിയാഴ്ച ആണ് പരിപാടി ഉള്ളത്. ഞായറാഴ്ച
തെരഞ്ഞെടുത്ത തെരഞ്ഞെടുത്ത ഇരുപത് ആളുകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഏഹ് അപ്പൊ അതിലൊരു പങ്കാളിയാണ് ഞങ്ങളും. അപ്പോൾ ഞങ്ങളെ കാണാനും അതുപോലെ തന്നെ ഈ എക്സിബിഷൻ കാണാനൊക്കെ താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യാ, കോഴിക്കോട് അന്നേ ദിവസം വരാം.
പത്താം തീയതി, ആ ഒമ്പതും പത്തും ഒമ്പതും പത്തും ആണ് ഇത് നടത്തുന്നത്.
പത്താം തീയതി അല്ലേ? പത്താം തീയതി ഒമ്പ ആ പത്താം തീയതി ആ
അപ്പൊ കാണാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഒമ്പതാം തീയതി വന്ന് കാണാം.
നമ്മളെന്നാ പോണ്ടത്?
നമ്മള് പത്താം തീയതി
പത്താം തീയതി. ഞങ്ങൾ പത്താം തീയതിയാണ് പോണത് കേട്ടോ.
പത്താം തീയതി ആണ് പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞ് പിന്നെ ബാക്കിയൊക്കെ സർപ്രൈസാ, അത് പറയൂല.
അപ്പൊ അങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുണ്ട്. ബാക്കി സർപ്രൈസ് അല്ലേ? ബാക്കി നമ്മള് വീഡിയോയിൽ പിന്നെ പറയുള്ളൂ അല്ലേ?
ആ അതെ,
അപ്പോ ഗൈസ് നല്ല ക്ഷീണമുണ്ട്. നല്ലോണം ഉഷാറായിട്ടൊന്ന് കുളിക്കണം. ഉറങ്ങാത്തതിന്റെ ക്ഷീണം, വേറെ ക്ഷീണമൊന്നുമല്ല കേട്ടോ, ഉറങ്ങാത്തതിന്റെ ക്ഷീണം. ഇന്നലെ രാത്രി ഡ്രൈവ് ചെയ്യാൻ തുടങ്ങിയതാ. എയർപോർട്ടിൽ നിന്ന് രണ്ടാളെ പിക്ക് ചെയ്ത് ഒരാളെ പിന്നെ എവിടെ ഉമ്മന്റെ നാടെവിടെ? എൻ്റെ പേരാമ്പ്ര.
തരാം പറ.
പേരാമ്പ്ര കൊണ്ടാക്കി അവിടുന്ന് തിരിച്ച് വയനാട്ടിലേക്ക് വന്ന വരവാണ്.
അതോ
ഏ അപ്പോൾ നല്ല ക്ഷീണമുണ്ട്.
നിങ്ങള് കൂരാച്ചുണ്ട് പോയോ?
കുബരാജുണ്ടോ അതവിടെ?
നിങ്ങളല്ലേ പറഞ്ഞ കൂരാച്ചുണ്ട് പോകണ്ടേ?
അവിടെ എവിടേക്കോ പോയിക്കണ്. അപ്പൊ എന്തായാലും നമ്മൾ വാങ്ങിയ വണ്ടിയൊന്നും അല്ല കേട്ടോ. വരാന് വേറൊരു മാർഗം ഉണ്ടായിരുന്നില്ല. കാരണം ഇപ്പൊ ഈ സാഹചര്യത്തിൽ ബസ്സിന് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ തല ഇറങ്ങി വീണു പോകും. ഏഹ് നല്ല ക്ഷീണമുണ്ട്. അത് മാത്രമല്ല ഉച്ചക്കത്തെ രാവിലത്തെ ഭക്ഷണം മര്യാദ കഴിക്കാൻ പറ്റിയിട്ടില്ല. ഇന്നലെ ഉറങ്ങാത്തതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ എന്തായാലും ഇൻഷാല്ലാ ഇതിന്റെ ബാക്കി വീഡിയോ മിന്നുമൊക്കെ കാണിച്ചു തരും. ഞാനൊന്ന് കുളിച്ച് ഫ്രഷായി ഒരു ഒരു മണിക്കൂർ ഉറങ്ങണം.
എനിക്ക് കുളിക്കണോ?
ആ നമുക്ക് കുളിക്കാം.
അതെന്താ ഒരു മണിക്കൂർ
അതപ്പോഴത്തേക്കും വണ്ടി കൊണ്ട് കൊടുക്കാനാവും. പിന്നെ വണ്ടി കൽപ്പറ്റ എത്തിച്ചു കൊടുക്കണം. കൽപ്പറ്റ നിർത്ത വണ്ടിയാണ് കേട്ടോ. ഇവിടെ നമ്മൾ ബസ്സിന് പോയി അവിടുന്ന് എടുത്തിട്ട് പോവുകയാണ് ചെയ്തത്. നമ്മൾ അറിയുന്ന ഒരു സുഹൃത്ത് തന്നെയാണ്. പിന്നെ അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ബാക്കി വീഡിയോ ജസ്റ്റ് മിന്നു കാണിച്ചു തരും. നമുക്ക് എന്തായാലും വീഡിയോ ആയിട്ട് പോവാം. ഇതെന്തു ഏ മുറ്റത്തിറങ്ങായിട്ടോ?
മുറ്റത്തിറങ്ങായിട്ട്
ഇന്നലെ ഓടിയതല്ല മുറ്റത്ത് കൂടി. ഇനി എന്തിനപ്പോ? ഏ
ഓരോ മൂക്കിന്റെ താഴെയൊക്കെ മുറിഞ്ഞത്.
എവിടെ മുക്കിന്റെ താഴെ നോക്കട്ടെ. മേ ഇതെന്തായതാ? മേ മേ ഇപ്പൊ എന്റെ പുതിയ വണ്ടി എങ്ങനെയുണ്ട്?
ഇത് അംഗനവാടിത്തെ ടീച്ചർ വന്നിട്ട് ടീച്ചർ അപ്പുറം പോവായിട്ട് ഇത്.
ആ കരഞ്ഞ് അങ്ക
ആ ഇപ്പൊ കുറച്ചുകൂടി വലുതായ കണ്ടാ മതിയാണ് ഈ കരച്ചില്.
അംഗനവാടി ടീച്ചറെ കൂടെ പോവാനോ?
ആ അതാ പറഞ്ഞ അതാ പറഞ്ഞ കുറച്ചുകൂടി കഴിഞ്ഞാ ഈ ഉത്സാഹം ഉണ്ടാവൂല അംഗനവാടി പോവേ.
ആ എളുപ്പമായല്ലോ എന്നാല്. സ്കൂള് സ്കൂളിന്റെ ഉം സ്കൂളിന്റെ പരിസരത്ത് കൂടെ ഒക്കെ ഒന്ന് കൊണ്ടുപോയി കൊണ്ടുവരുന്ന എന്നാല്
ആ
ടീച്ചർമാരെയും മാഷന്മാരൊക്കെ കൂടെ പോവാണെങ്കിൽ കാര്യല്ലേ? ഇല്ലമ്മ? ഏ മോൻ ഒറ്റക്ക് പോവാണെങ്കിൽ
ആടാ, നിങ്ങൾ പൂർവ്വ വിദ്യാർത്ഥി, അതിനെ കൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് സ്കൂളിൽ പോവാ.
ആ ഞാനിനി ഇവിടെ പൂർവ്വ വിദ്യാർത്ഥി അല്ലല്ലോ.
നിങ്ങൾ ഇവിടെ പഠിച്ചിട്ടില്ലേ?
ഞാൻ അഞ്ചു വരെയല്ലേ പഠിച്ചിട്ടുള്ളൂ.
ആ അഞ്ചു വരെ.
അഞ്ചു വരെ പഠിച്ചില്ല, നാല് വരെ പഠിച്ചിട്ടുള്ളൂ
ആ അപ്പൊ പൂർവ്വ വിദ്യാർത്ഥി തന്നെ ആണ്.
ആണല്ലേ? അപ്പോ അതിന് വണ്ടി, പുതിയ വണ്ടി, നമ്മളെ വണ്ടി,
ആരാന്റെ വണ്ടി?
ആരാന്റെ വണ്ടി? ആരാ വണ്ടി?
ആരാന്റെ വണ്ടി?
ആരാന്റെ വണ്ടി? ഓ ബൊബു എവിടെ? ബൊബു എവിടെ? ഏ
ഇത് വാ, പ്ലാത്ത് പോവുക. വാ.
അപ്പൊ വീണ്ടും ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഈ വരുന്ന പത്താം തീയതിയും പതിനൊന്നാം തീയതിയും ഈ രണ്ട് ദിവസം, ആ പത്ത് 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 ഈ ദിവസങ്ങളിൽ ഞങ്ങൾ എന്താവും, കോഴിക്കോട് ഉണ്ടാവും.
പതിനൊന്നിനില്ല, പത്തേ ഉള്ളൂ, ഒമ്പത് പത്ത്.
കോഴിക്കോട് ഈ പറഞ്ഞ സ്ഥലം ഏതാണ്?
ആ,
ഹാറ്റ് ഗാലറി എന്ന് പറയുന്ന പ്രോഗ്രാം നടക്കുന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. അവിടെ ഞങ്ങൾ ഉണ്ടാവും. ഞങ്ങളെ കാണാൻ ആഗ്രഹമുള്ള കുറച്ച് ആളുകളൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഇനിയും കാണാൻ ആഗ്രഹമുള്ളവർ കോഴിക്കോടുള്ളവരൊക്കെ ഹാറ്റ് ഗാലറിയിലുള്ള ആ പ്രോഗ്രാം കാണാനും ഞങ്ങളെ കാണാനും കൂടി അങ്ങോട്ട് എത്തിക്കോളി. അല്ല പിന്നെ അപ്പൊ വണ്ടിയൊക്കെ പൊളിച്ച് കളയോ ഈ?
അപ്പൊ ഓക്കെ.
ഏ ഏ പൊളിക്കോ?
ഓനെന്ത് പറഞ്ഞാലുള്ള മറുപടിയാ?
ഏ ഓ വണ്ടി ഓടിച്ചാ കയറി ഇരുന്നിട്ട്. ആ ചെരുപ്പ് രണ്ടും തല തിരിച്ചും മറിച്ചുമാണല്ലോ ഇട്ടിരിക്കണത്. വാ ഇങ്ങോട്ട് വാ, ചെരുപ്പ് ശരിയായി തരാ, വാ. ചെരുപ്പ് ശരിയായി തരാ, വാ വാ വാ
ഒറ്റരൻ
ഇങ്ങോട്ട് വാ.
ഓനെന്നെ ഇടലുണ്ടല്ലോ എടുക്ക് അല്ലേ അതിന്റെ? ആ
തിരിച്ചു കൊണ്ട് കൊടുക്കാൻ വേണ്ടിട്ട് പോവാണ് കേട്ടോ. അപ്പൊ ഏകദേശം നാല് മണിയായി സമയം. ഇനി ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ സാധനം കൽപ്പറ്റ എത്തിക്കണം. അപ്പൊ അത് കൊണ്ടു കൊടുക്കാൻ വേണ്ടിട്ട് ഞാൻ പോവാണ്.
കാക്കിക്ക് വാങ്ങി തന്ന പൊന്നിന്റെ മോൻ
ഉം പെണ്ണിന്റെ മോതിരം.
ഏതൊരു മുട്ടായിന്റെ അപ്പുറം കിട്ടിയതാ.
അപ്പൊ എന്തായാലും ഞാൻ ഇറങ്ങാണ്. ബാക്കി വീഡിയോ മിന്നു കാണിച്ചു തരും അല്ലേ മിന്നു?
ആണ്ടാ വൈൻഡപ്പ് ചെയ്യാം.
അതിന്റെ പിയ്യ ഇത്ര പെട്ടെന്നോ? അപ്പൊ എന്തായാലും ഇൻഷാല്ല മിന്നുവിന് നല്ല വയറുവേദനയും സുഖമില്ലായൊക്കെയാണ്. അപ്പൊ അത് കാരണം നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
ഞങ്ങൾ പിന്നെ ഒരു ക്യു എൻ എ ഇടുന്നുണ്ട്. അപ്പൊ എല്ലാവരും കമ്മ്യൂണിറ്റി കയറി നോക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ ചോദിക്കണമെങ്കിൽ ചോദിക്കുക. അപ്പൊ അതിന്റെ റിപ്ലൈ ആയിട്ട് ഞങ്ങൾ രണ്ടാളും ഇൻഷാ അല്ലാ രണ്ട് ദിവസത്തിനുള്ളിൽ വീഡിയോ ആയിട്ട് വരും. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യേണ്ട ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക.
സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഓളൊന്ന് കൊടുക്കുക.
അപ്പൊ ബൈ.
Bye bye.
കാ ഏ വരൂലേ?